diskit ഇൽ ഇവിടെയാണ് നമ്മൾ റൂം എടുത്തത് കേട്ടോ. Sonam Guest House, Nubra വാലിയിലാണത്. നല്ല റൂമും കാര്യങ്ങളുമാണ് കേട്ടോ. diskit ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് ഏതാണ്ട് ഒരു ഒരു കിലോമീറ്ററിനടുത്ത് വരും. ഇത് തുർത്തൂക്കിന് പോകുന്ന ഹൈവേയുടെ സൈഡിലാണ് ഈ ഗസ്റ്റ് ഹൗസ്. srinagar ഇൽ നിന്ന് ഇങ്ങോട്ട് ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട് kargil വഴി. ഫ്രണ്ടിൽ കംപ്ലീറ്റ് മലയാണ്. ഈ മതിൽ കണ്ടേ, ഇത് കംപ്ലീറ്റ് ഇവിടുത്തെ ചെളി വെച്ച് തേച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. എല്ലാം മരത്തിൻ്റെ പരിപാടിയാണ്. ഇവിടെ ആകെ എട്ട് റൂമാണുള്ളത്. താഴെ ഓണർ താമസിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിൽ നാല് റൂം. ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ബാക്കിൽ സിറ്റ് ഔട്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇവിടെ കൃഷി സ്ഥലമൊക്കെ ഞങ്ങളൊക്കെ ഉണ്ട്, കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. ഇത് വിൻ്ററിൽ ഈ മലകൾ കംപ്ലീറ്റ് മഞ്ഞ് വന്ന് മൂടിപ്പോവും. പക്ഷെ ഇങ്ങോട്ട് ട്രാവലിങ്ങിന് കുഴപ്പമുണ്ടാവില്ലെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ മഞ്ഞായിരിക്കും കംപ്ലീറ്റ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഉണ്ടോ, നല്ല തണുപ്പുണ്ട്. കൃഷിയാണ് കാണുന്നതൊക്കെ. ഉള്ളിൽ സെക്കൻഡ് ഫ്ലോറിൻ്റെ പണിയൊക്കെ നടപ്പുണ്ട്. അത് നാല് ബെഡ്റൂമാണ് ഉള്ളിൽ. ഇത് ബേസ്മെൻറ്റിലാണ് ഓണറൊക്കെ താമസിക്കുന്നത്. അവിടുത്തെ ഒരു ആപ്പിൾ മരമാണത്. പിന്നെ ഒരു നാല് ടൈപ്പ് റോസും ഉണ്ട്. ഉണ്ട് ചെറിയ ആപ്പിളാണ് ഇപ്പോൾ എല്ലാം. ഇനി ഒരു സെപ്റ്റംബർ ആകുമ്പോൾ ഇത് റൈപ്പാവുമെന്നാണ് പറഞ്ഞത്. പറിക്കാൻ പറ്റിയ പാവുന്നു സെപ്റ്റംബറിൽ. ഇതാണ് ആപ്പിൾ കണ്ടതിൽ. ഇവിടെ അവർ താഴെ ആ പാർക്കിങ്ങിൻ്റെ സ്പേസിൻ്റെ താഴെ കഫ്തേരിയൊക്കെ പ്ലാൻ ചെയ്ത് പണി നടപ്പുണ്ട്. അതിൻ്റെ ഒരു സ്റ്റോറൊക്കെ ആയിട്ട് പണി നടപ്പുണ്ട്. ഇതാണ് റോസ്. വലിയ പൂക്കളാണല്ലോ. സ്റ്റെപ്പ് വരെ മുകളിലേക്ക് പോകും പാർക്കിങ്ങിലേക്ക്. ഇപ്പോൾ ഫുഡൊക്കെ അറേഞ്ച് ചെയ്യുന്നത് താഴെയാണ്. ഈ വഴിയാണ് diskit ജംഗ്ഷനിൽ നിന്ന് നമ്മളിങ്ങോട്ട് വരുന്നത്. റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഈ സോന ഉണ്ട്, അതാണ് സോന. നേരെ അങ്ങോട്ട് തുർത്തുക്കിന് പോകുന്ന വഴിയാണ്. ഇതിൻ്റെ അപ്പുറത്ത് പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഈ മല കംപ്ലീറ്റ് മഞ്ഞായിരിക്കും വിൻ്ററിന്. സ്ഥലമൊന്നും കുഴപ്പമില്ല, നല്ല സ്ഥലമാണ്. ആ സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ, ആ സ്റ്റെപ്പ് വേണ്ട, ആ സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുന്നത്. സെക്കൻഡ് ഫ്ലോറിലേക്ക് അതിൽ കയറി പോകും. താഴേക്ക് അതിൻ്റെ താഴോട്ടുള്ള സ്റ്റെപ്പുണ്ട്, അതിൽ താഴേക്ക് ഇറങ്ങാം. ഇവിടെ എല്ലാം മരത്തിൻ്റെ പണിയാണ്. ആ മുകളിലെ മരത്തിൻ്റെ പണി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ചെയ്യുന്നവർക്ക്. കൊത്തുപണിയും കാര്യങ്ങളൊക്കെ മെഷീനിലും മാനുവലുമാണ് ചെയ്യുന്നത്. ദേവദാരുവാണെന്ന് തോന്നുന്നു അതിൻ്റെ മരം. ചില കൊത്തുപണിയൊക്കെ ഇവിടുത്തെ മൊണാസ്ട്രികളിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, പുറത്ത് ചെയ്യാൻ പാടില്ല അങ്ങനെ പറഞ്ഞവർ. അതുണ്ട്, അതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുന്ന സ്റ്റെപ്സ്.
ഇല്ല. പിന്നെ സോളാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ പകലൊക്കെ കറണ്ട് പോകുന്നുണ്ട് ഇവിടെ. ജനറേറ്റർ ഉണ്ട്. പിന്നെ വെള്ളം എപ്പോഴും കിട്ടും. നമ്മളെ അടുത്ത് ഒരു എണ്ണൂറാണ് അവർ വാങ്ങിച്ചത്. നമ്മൾ ഒറ്റക്കായ കാരണം എണ്ണൂറ് രൂപയാണ് പെർ ഡേ വാങ്ങിച്ചത്. Food extra. എന്നാലും കുഴപ്പമില്ല, റൂമൊക്കെ കുഴപ്പമില്ല. ഉണ്ട്. ഈ പാർക്കിങ്ങിൻ്റെ അടിയിലാണ് അവരെ കഫ്തീരിയൊക്കെ ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്, ചോറൊക്കെ ആയിട്ട്.